ഹലോ എല്ലാവർക്കും ponnu and devuവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളുടെചെറിയ ഒരു day in my life ചെയ്യാമെന്ന് കരുതി. അത് എത്രത്തോളം ചെയ്യാൻ പറ്റുമെന്നൊന്നും അറിയത്തില്ല കേട്ടോ. ഇപ്പോൾ സമയം ആറേകാലായിട്ടുണ്ട്. നല്ല മഴയായിരുന്നു രാത്രിയിൽ. അതുകൊണ്ട് രാവിലെ നല്ല വെട്ടമൊന്നുമില്ല, മഴക്കോളിങ്ങനെ കയറി കിടക്കുക. രാവിലെ ഇങ്ങനെ കിളികളുടെ ശബ്ദവും പൂക്കളും ഒക്കെ നോക്കിയിരിക്കാൻ നല്ല രസമല്ലേ? അതൊക്കെ കണ്ട് കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നു. രാവിലെ തന്നെ ഒരു കപ്പ് ചൂടുവെള്ളം അങ്ങ് അകത്താക്കി. അപ്പോഴേക്കും പൊന്നും devuവൊക്കെ എഴുന്നേറ്റ് കേട്ടോ. പൊന്നു എൻ്റെ കൂടെ തന്നെ എഴുന്നേറ്റു. devu ദേ ഇപ്പോൾ എഴുന്നേറ്റ് വന്നതേ ഉള്ളൂ. അടുപ്പിൽ തീ കത്തിച്ചു ചോറ് വയ്ക്കാനുള്ള വെള്ളമാണ് വെച്ചേക്കുന്നതേ. പുറത്താ അടുപ്പ്. ഇന്ന് പുട്ടാട്ടോ രാവിലെ, പുട്ടും പഴവും. പുട്ടിന് മാവൊക്കെ നനച്ച ശേഷം devuവിനുള്ള ക്യാരറ്റ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്യാരറ്റ് സ്റ്റീം ചെയ്ത് ഉടച്ചു കൊടുക്കും കുഞ്ഞിനെന്നും. ഇത് വീടിന് പുറത്തുള്ള അടുക്കള കേട്ടോ, മോൾ ഭാഗമില്ല. നമ്മളവിടെ ഒരു ടാർപ്പ കെട്ടിയേക്കുവാണ്. പുട്ടിവിടെ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. പുട്ടുണ്ടാക്കാനുള്ള കുടമില്ല കേട്ടോ, അതുകൊണ്ട് പഴയത് ഒരു കുക്കറിലാണ് ഞാൻ പുട്ടുണ്ടാക്കുന്നത്. ഇവിടെ കുറച്ച് ചീര നിപ്പുണ്ട്, അതിനെ എടുക്കുവാണേ. ഇന്ന് ചീരത്തോരൻ വെക്കാമെന്ന് കരുതി. അങ്ങനെ പുട്ടൊക്കെ റെഡിയായി. ഞാൻ പുട്ട് കഴിക്കാൻ പോവാ. പുട്ടൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ചോറ് റെഡിയായിട്ടുണ്ട്. devu കുളിയൊക്കെ കഴിഞ്ഞിട്ട് devuവിന് ക്യാരറ്റ് കൊടുക്കുവാണേ.
ചേച്ചിക്ക് കൊക്കല്ലേ പാപ്പം, ചേച്ചിക്ക് കൊക്കല്ലേ പാപ്പം.
devu കൊഞ്ചിഷ്ടം പാപ്പ ചിന്ന അല്ലേ പിള്ളേ?
devu
devu എന്തുവാത് എന്തുവാത്
ദേവൂട്ടി
എന്തോന്ന് വെച്ചാണ് എന്തുവാ ചേച്ചി?
ചെഞ്ചിരി ചിന്നുവാ മക്കളെ,
ചേച്ചിക്ക് പാപ്പ തരത്തില്ലെന്ന് പറ.
മക്കളെ എന്ത് ചിന്നുവാ?
തരത്തില്ല, പാപ്പ ചിന്നുവെന്ന് പറ. ചേച്ചിക്ക് തരത്തില്ലെന്ന് പറ. എന്റെ മോന്റെ മാത്രം പാപ്പ എന്ന് പറ. അയ്യോ തരാം. ഈ തല നോവല്ലേ, കഴുത്ത് നോവല്ലോ. ഭയങ്കര കുഴപ്പം തന്നെ എന്റെ പെണ്ണിന്. എന്റെ പെണ്ണിന് ഭയങ്കര കൊപ്പം തന്നെ. എന്റെ പെണ്ണിന് ഭയങ്കര കൊപ്പം തന്നെ. അയ്യേ ക്യാരറ്റ്.
പാപ്പ ചിന്നി, പാപ്പ ചിന്നി. devu കൊച്ചു പൂമ്പാറ്റേ കൊച്ചു പൂമ്പാറ്റേ നാട് കറങ്ങണ പൂമ്പാറ്റേ, കൊച്ചു പൂമ്പാറ്റേ കൊച്ചു പൂമ്പാറ്റേ നാട് കറങ്ങണ പൂമ്പാറ്റേ, നീ ഓടി വാ ഓടി വാ വാ വാ.
വാ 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 വാ.
ദേവുവിന് ക്യാരറ്റൊക്കെ കൊടുത്തതിന് ശേഷം കുറേ തുണി കഴുകിയിടാനുണ്ടായിരുന്നു. പിന്നെ പോയി അതെല്ലാം കഴുകിയിട്ടു. അടുക്കളയിലെ ജോലിയൊക്കെ കുറേയൊക്കെ ഒതുങ്ങി കേട്ടോ. എല്ലാത്തിൻ്റെയും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം സമയം ഒരു മണിയൊക്കെ ആയിട്ടുണ്ട്. ദേവുവിന് കഞ്ഞി കൊടുക്കുവാണേ. കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് കുറച്ച് നേരം ദേവുവിൻ്റെ കൂടെ പോയി കിടന്ന്. devu ഉറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. പകലിപ്പോൾ അങ്ങനെ ഉറക്കമൊന്നുമില്ല കുഞ്ഞിന്.
ആ
ഇതെന്തുവാ ഇത്?
എന്റെ വാട് devu അങ്ങനല്ലേ? ആരാ devu ആണോ? അമ്മ devu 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 അമ്മ ഇറങ്ങിയേ.
devu devu D കള്ളിപ്പെണ്ണേ, ഡി കള്ളിപ്പെണ്ണേ.
അമ്മ ഇറങ്ങിയേ.
devu devu ചേച്ചി ഇറങ്ങിയേ.
devu അമ്മ ഇറങ്ങി.
ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവുകയാണേ. ചോറ്, പരിപ്പ്, പപ്പടം, മീൻകറി, തോരൻ. ഇന്നിതൊക്കെയായിരുന്നു കേട്ടോ കഴിക്കാൻ. കഴിച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ponnuവും devuവും ഒക്കെ ഉറക്കമായി. ponnu ഉറക്കം എഴുന്നേറ്റിട്ട് ദേ ഇവിടെ ഒരു പേര നിൽപ്പുണ്ട്. പേരയിലൊരു പേരയ്ക്ക പഴുത്ത് നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ അവളതെടുക്കാനായിട്ട് പോവുക. അവൾ കഴിക്കത്തൊന്നുമില്ല, വെറുതെയാ. ഞാൻ കഴിക്കും കേട്ടോ. കൊണ്ടുത്തരുന്ന പേരയ്ക്ക മൊത്തം കഴിക്കുന്നത് ഞാനാ. അവളെനിക്കെല്ലാം കൊണ്ടുത്തരും, പക്ഷെ അവളൊന്നും കഴിക്കത്തില്ല, ഞാൻ മാത്രമേ കഴിക്കത്തുള്ളൂ. അപ്പുറത്തെ വീട്ടിൻ്റെ മുകളിൽ കയറി നിന്നാലേ പേരയ്ക്ക പറിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ അതിൻ്റെ മുകളിൽ കയറി പോയിട്ടുണ്ട്. ഇപ്പം സമയം മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. നല്ല കാറ്റായിരുന്നു ഈ സമയത്ത്. ഇന്നങ്ങനെ വെയിലൊന്നും ഇല്ലായിരുന്നു, നല്ല മഴക്കോളായിരുന്നു. കുഞ്ഞിതുവരെ ഉറക്കം എഴുന്നേറ്റിട്ടില്ല. ഉണർന്നിട്ട് കുളിപ്പിക്കണം.
ജൂണിലെ നിലാമഴയിൽ നാണമായി ഒരു ലോലമാ.
മൂന്ന് പഴുത്ത പേരയ്ക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൽ രണ്ടെണ്ണം നന്നായിട്ട് പഴുത്തിട്ടുണ്ട്, ഒന്ന് അത്രയ്ക്കായിട്ടില്ല. വ്യാഴാഴ്ചയുടെ അന്ന് ഒന്നാം തീയതി അല്ലേ, അതിനു മുമ്പ് ചിലന്തി വലയൊക്കെ അടിച്ച് മാറ്റാനുള്ള ശ്രമത്തിലാണ്. കുഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഉറക്കമായി കേട്ടോ. കുളിച്ച് പാലൊക്കെ കൊടുത്ത് ഉറങ്ങി കൂട്ടിക്കയറ്റി. ഭയങ്കര കൊതുകുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ മുറ്റം അടിക്കാൻ ഇറങ്ങി. കാറ്റുള്ളത് കൊണ്ട് തന്നെ മുറ്റം നിറച്ച് കരിയിലയും പൂവും ഒക്കെ ആയിരുന്നു.
സമയം ഇപ്പം ആറു മണിയാവാറായിട്ടുണ്ട്, അഞ്ചേ മുക്കാലായായിരുന്നു. Ponnu വീട്ടിലുള്ളപ്പോഴേ എനിക്ക് ഈ ജോലിയൊക്കെ നടക്കത്തുള്ളൂ, അല്ലെങ്കിൽ കുഞ്ഞ് സമ്മതിക്കത്തില്ല. കുളി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും വിളക്ക് കത്തിക്കാനുള്ള സമയമായിട്ടുണ്ട്.
രാമ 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 പാഹി മാം. രാഘവ മനോഹര മുകുന്ദ രാമ പാഹി മാം. രാവണാന്തക മുകുന്ദ രാമ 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 പാഹി മാം. രാമ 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 പാഹി മാം. ഭക്തിമുക്തിദായക പുരന്ദരാദിസേവിത ഭാഗ്യവാരിധി ജയ മുകുന്ദ രാമ രാമ പാഹി മാം.
വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം കേട്ടോ കട്ടൻ കുടിക്കുന്നത്. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുഞ്ഞിനെയും കൊണ്ട് കുറേ നേരം അവിടെയൊക്കെ നടന്നു. ഭയങ്കര കരച്ചിലായിരുന്നു, താഴെ കിടക്കത്തേയില്ല. അപ്പോഴത്തേക്ക് സന്ധ്യയായി, ഇരുട്ടി തുടങ്ങി, നല്ല ഇരുട്ടായിട്ടുണ്ട് ഇപ്പം. എനിക്ക് ഒരുപാട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ, കുറച്ചൊക്കെ പറ്റിയിട്ടുള്ളൂ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ബൈ.